അളിയനില്ലാത്ത സമയത്താണിരുന്ന് ഇഞ്ചക്ഷൻ എടുക്കുകയും അതിൽ നിന്നുണ്ടായ ആ അലർജിയുടെ ഇതിലാണ് ഇവിടെ അവൾക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ടാവുകയും ചെയ്തത്. ശ്വാസം മുട്ടലുണ്ടാകുക പറഞ്ഞാൽ അവിടെ വെച്ച് ഡോക്ടർമാർ പറയാൻ ഇതായെന്ന് പറഞ്ഞു. പിന്നെ ഒരു ചെറിയൊരു ജീവനുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടർ വന്ന് പറഞ്ഞു. ആ ഒരു ഇതിലാണ് എന്താ പറയുക ഇങ്ങോട്ടേക്ക് കൊണ്ടു വെന്റിലേറ്ററിലായിരുന്നു. ഇവിടെ വന്നപ്പോൾ തൊട്ടേ ഡോക്ടർ പറയാണ് എന്താ പറയുക കഴിയൂല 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 എന്ന് ആണ് പറയുക. ഇപ്പോൾ അരമണിക്കൂറായുള്ളൂ എന്താ പറയുക മരിച്ചെന്ന് പറഞ്ഞു.
ഇത് മരുന്നാണോ തന്നത്, അത് ഇഞ്ചക്ഷനാണോ തന്നത്?
ആദ്യമേ അവിടുന്ന് അവർ എന്താ പറയുക റെഫറൻസ് ചീട്ടിൽ ഇങ്ങോട്ടുള്ള റെഫറൻസ് ചീട്ടിൽ അവർ ഒന്നും ആ ഇതായ കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഡോക്ടർ ചോദിക്കും എന്തെങ്കിലും മരുന്ന് കൊടുത്തോന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ആൻസർ ഞങ്ങൾക്ക് കണ്ടില്ല. കാരണം യൂറിൻ ഇൻഫെക്ഷൻ മാത്രമായിട്ട് പെങ്ങൾ പോയതാണ്, വീട്ടിലോട്ട് അല്ല വീട്ടിൽ നിന്ന് പോയതാണ്, ഹോസ്പിറ്റലിലോട്ട് പോയതാണ്. ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ ഏകദേശം ഒരു മിനിറ്റ് മുമ്പേ വരെ ഞങ്ങൾ അമ്മേനെ അളിയനൊക്കെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ടെസ്റ്റിനായിട്ട് ആളിനെ ഇത് സാമ്പിൾ കൊടുത്തിട്ട് സാമ്പിൾ താഴെ കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും കുറേ ഒരു ചേട്ടൻ ഓടി വന്ന് പറഞ്ഞ് വയ്യ എന്ന് പറഞ്ഞ് ശ്വാസം കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞ് അളിയനോടി അവിടെ ചെല്ലുമ്പോൾ തീരെ ശ്വാസമില്ല, ബോധം ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടോ മൂന്നോ ഡോക്ടർമാർ പറഞ്ഞു ഇതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് CPR കൊടുത്തോണ്ടിരുന്ന അവിടുന്ന് പിന്നെ ഒരു ഡോക്ടർ വന്ന് അത് ചെറിയൊരു ജീവനുണ്ടെന്ന് പറഞ്ഞാൽ അത് അവിടുന്ന് അങ്ങനെ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്.
അത് ഡോക്ടർമാർ, അവിടുത്തെ ഡോക്ടർമാർ പറയുന്നത് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടില്ല, മരുന്നാണ് കൊടുത്തതെന്നാണ് പറയുന്നത് അവർ.
ഇല്ല, ഇഞ്ചക്ഷൻ
ആ.
ഇഞ്ചക്ഷൻ കൊടുത്തതിൻ്റെ വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്.
അത് കഴിഞ്ഞ് വോയിസ് ക്ലിപ്പ് കാര്യം
ഞാൻ ഡോക്ടറോട് വിളിച്ച് സംസാരിച്ചപ്പോൾ ഡോക്ടർ ഇഞ്ചക്ഷൻ കൊടുത്തു എന്നുള്ള വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എങ്ങനെയാണ് ഡോക്ടർ ഇല്ലയെന്ന് പറയുന്നത്?
അത് അവർ സമ്മതിച്ചിട്ടുണ്ട്.
ഡോക്ടർ ഏത് ഇഞ്ചക്ഷനാണ് കൊടുത്തതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഡോക്ടർ ഇഞ്ചക്ഷൻ ഗ്യാസിൻ്റെ ഏതോ ഇഞ്ചക്ഷൻ കൊടുത്തു എന്ന് പറയുന്നു. ആളില്ലാത്ത സമയത്ത് ഡോക്ടർ ഏത് ഇഞ്ചക്ഷൻ കൊടുത്തെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? വോയിസ് ക്ലിപ്പ് എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്. ഇത് കണ്ട് ഈ സംഭവം കണ്ട് ഇവിടെ ഈ ദൃക്സാക്ഷിയായിട്ട് ഒരാൾ 17-ാം വാർഡിലോ 14-ാം വാർഡിലോ ഉണ്ട്. അയാൾ ഇന്നലെ രാത്രിയും കൂടി വന്നിട്ട് പറഞ്ഞതേ ഉള്ളൂ, അയാൾ എവിടെ വേണം എന്ന് പറയാം, എന്ത് വേണം ഈ കണ്ട സംഭവങ്ങൾ അയാളും അയാളെ സഹോദരി വന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രിയും കൂടി വന്ന് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ.
ഇതറിഞ്ഞില്ല ഞാൻ. ഈ ഇതിനകത്ത് എന്നിട്ട് എന്ത് മരുന്നാ കൊടുത്തതെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ചോദിച്ചിട്ട് പോലും അവർ പറഞ്ഞില്ല.
കിഡ്നി സ്റ്റോണായിട്ട് പോയതാ.
കിഡ്നി സ്റ്റോണിൻ്റെ കാര്യമായിട്ടാണ് സ്കാൻ ചെയ്തിട്ട് ആ റിപ്പോർട്ടും കൊണ്ടാണ് സർജറി ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് neyyattinkara ഹോസ്പിറ്റലിൽ പോകുന്നത്. അതെ, അങ്ങനെ neyyattinkara ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് സർജനെ കാണിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ അഡ്മിറ്റ് ആകൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വന്ന് നോക്കാമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 7 ട്രിപ്പും കൊണ്ടിട്ട് ഒരു ചുമന്ന ബോട്ടിൽ ഒരു മരുന്നും കൊണ്ടുവന്നു. ഈ ട്രിപ്പും ഒരു ഇഞ്ചക്ഷനും കൊടുത്തോടുകൂടി കൊച്ചിൻ്റെ ശരീരം മുഴുവനും
അവർ NS എന്നാ പറയുന്നത്, പക്ഷേ ചുവന്ന ബോർഡിലെ ട്രിപ്പെന്ന അടുത്ത് ഈ കണ്ടോണ്ടിരിക്കുന്നവർ പറയുന്നത്.
അല്പം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ശരീരം മൊത്തവും നീല കളറും കറുത്ത കളറുമായി, വേറെ അനക്കമൊന്നുമില്ലായി. അവിടെ നിന്ന് തന്നെ നമ്മളുടെ വിളിച്ച് ഇദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞു ഓടി വന്ന് നോക്കിയപ്പോഴത്തെ ജനം ഏകദേശം ഡോക്ടേഴ്സ് 10-20 ഡോക്ടേഴ്സും നേഴ്സുമാരെല്ലാം കൂടി കിടക്കണം. ഇപ്പോൾ ആ വാർഡിൽ കിടന്ന ആൾക്കാരെല്ലാം കൂടെ കൂടി നിൽക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു വെന്റിലേറ്ററിൻ്റെ സഹായത്തോടൊരു ആംബുലൻസ് ചെയ്താൽ നിങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇവിടെ 91% അതിൻ്റെ പ്രവർത്തനമില്ല എന്നാണ് ഇവിടെ നോക്കിയപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത്. എന്നാലും അവരോടും തന്നെ വെന്റിലേറ്റർ ഇവിടെ നല്ല സജ്ജീകരണത്തോടുള്ള ഒരു ചികിത്സയാണ് മെഡിക്കൽ കോളേജിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുവരെയും ഉള്ളത് അങ്ങനെയാണ്. പക്ഷേ ഇത് നമുക്ക് ആ neyyattinkara വീഴ്ചയാണ് ഇതിന് മുഖ്യ കാരണം. ഇന്നലെ വരെ നമുക്ക് പറഞ്ഞു ശകലം പ്രവർത്തനമുണ്ടെന്ന്. ഇന്നലെ ഇപ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനം അവിടെ വെച്ച് നിലച്ചു. ഇന്ന് ഹാർട്ടിൻ്റെ പ്രവർത്തനം ഇന്ന് ഇന്നലത്തോട് നിലച്ചു. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ നമ്മളുടെ പറയുന്നു ഇങ്ങനെ മരണപ്പെട്ടു എന്ന് വിവരം പറയുന്നത്.
ഈ മരുന്ന് ലിസ്റ്റിൽ പോലും എഴുതി തന്നില്ല. എന്ത് മരുന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റലുകാർ പറയണം അവിടെ ഒരു മരുന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒരു മരുന്നും കൊടുത്തിട്ടില്ല തലേദിവസം പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഒരു വെള്ള പേപ്പറിൽ ഒരു മരുന്നിൻ്റെ NS എന്ന് പറയുന്ന ഒരു മരുന്നിൻ്റെ ഇത് എഴുതി ഞങ്ങൾക്ക് തന്നു, ഒരു വെള്ള പേപ്പർ എഴുതി തന്നു. അന്ന് അത് കഴിഞ്ഞ് പിന്നെയാണ് ഇങ്ങനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുക, ഇന്നോലെ കണ്ട് ഒരാൾ കണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്നോലെ ചെന്ന് സംസാരിക്കുമ്പോഴാണ് ഇന്നോലെ ഡോക്ടർ പറയണത് ഇഞ്ചക്ഷൻ ചെയ്ത് ഇതും ചെയ്ത്. ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്ത് വിടുമ്പോൾ ആ ശരീരത്തിൽ എന്ത് മരുന്ന് കയറ്റി എന്നുള്ളത് അറിയണ്ടേ, ഞങ്ങൾക്ക് അറിയണ്ടേ. അതുപോലെ തന്നെ പെങ്ങൾ വിളിക്കുമ്പോൾ പറയണത് എന്താണെന്ന് വെച്ചാൽ 7 ബോട്ടിൽ മരുന്ന് ഇതിനായിട്ട് കൊണ്ട് വച്ചിരുന്നു, അവളുടെ കുത്താൻ കൊണ്ട് വച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താണെന്നറിയാൻ ഈ 7 ബോട്ടിൽ 8 ബോട്ടിൽ മരുന്ന് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ ഹോസ്പിറ്റലുകാരോട് ചോദിക്കുന്നത്. അവരതിൻ്റെ പോലും ഒരു മറുപടി പറയാനോ അതെന്താണെന്ന് പറയാനോ പോലും ഇല്ല. എനിക്കെന്തായാലും സംശയമുണ്ട്, ഇവരെന്താ ഇങ്ങനെ പറഞ്ഞു, ഈ ഒരു മരുന്ന് കയറ്റി കുഴപ്പമില്ല എന്ന് പറയുന്നെങ്കിൽ ഈ ഒരു മരുന്ന് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഒരാൾ ഇതാകുന്നതും ഈ മരിക്കുകയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അത് എന്ത് മരുന്നാണ് കയറ്റിയെന്നുള്ളത് എനിക്ക് സംശയം, നല്ല സംശയമുണ്ട്.